പാചകകലയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടുപൊടി ഉണ്ട്, അതേപോലെ സാൾട്ട് ഉപ്പുണ്ട്, വെള്ളം. ഇനി ഇതിൽ സാധാരണഗതിയിൽ നമ്മൾ നാളികേരം ആണ് ഈ പുട്ടിൻ്റെ കുറ്റിയുടെ അടിയിലിടുക. അങ്ങനെ നിർബന്ധമില്ല. പുട്ടിൻ്റെ കുറ്റിയുടെ അടിയിൽ നാളികേരം ഇടുക. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പുട്ടുണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. പുട്ടുണ്ടാക്കലൊരു വലിയ പ്രാധാന്യമുള്ളതല്ല. പക്ഷേ നമ്മൾ പുട്ടുകുറ്റീൻ്റെ അടിയിൽ നാളികേരം നമുക്ക് നിർബന്ധം അല്ല. അതേപോലെ പുട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്ന ഓരോ കഷ്ണം കഷ്ണമായിട്ടുള്ള അവിടെ നാളികേരം ഇടണം എന്ന് നിർബന്ധമല്ല. ഇത് പല ആൾക്കാരും വിചാരിക്കുന്നത് നാളികേരം അല്ലെങ്കിൽ തേങ്ങ ചിരവിറ്റി പുട്ട് കുറ്റിയാണ് ഇത്. പുട്ട് പാത്രം ഇത് നമ്മളിവിടെ വെച്ച് കഴിഞ്ഞു. ഇതിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നു. അധികം വെള്ളമൊന്നും വേണ്ട. നമ്മൾ ഒരു കുറ്റി പുട്ടാണ് ഉണ്ടാക്കി തരുന്നത്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഗ്രിഡിൻ്റെ അടിയിൽ നാളികേരം വേണമെന്ന് നിർബന്ധമില്ല എന്നുള്ളത് കാണിക്കാനാണ്. അതിന് പല സാധനങ്ങളും നമുക്ക് ഉപയോഗിക്കാം. ഈ മുളക് ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് കാണിക്കാം. അതേപോലെ ഉള്ളി, ഇനിയിപ്പോൾ സവാള ആയാലും ചെറിയ ഉള്ളി ആയാലും മതി. അത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ ഉള്ളി ചെറുതായിട്ട് നുറുക്കുന്നു. ഉള്ളി, ചെറിയ ഉള്ളി സ്ലൈസാക്കി ഇട്ടതാണ്. ഉള്ളി നമ്മൾ ആ ഗ്രിഡിൽ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലേക്ക് പുട്ടുപൊടി ആണ്. പുട്ടുപൊടി നമ്മൾ ഇതിലേക്ക് നിറയ്ക്കണം. അത് പുട്ടുപൊടി നമ്മൾ ആദ്യം സ്വല്പം ഉപ്പ് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യണ്ട. ഉപ്പ് പൊടി ഇട്ടു. ഉപ്പ് പൊടി ഇട്ടിട്ട് ഇതിപ്പോൾ ഒരു 1.5 ഗ്ലാസ് പൊടി ഉണ്ടാവും. ഇതിലേക്ക് ഒരു ഗ്ലാസ് മതിയാവും. അപ്പോൾ നമ്മൾ 1.5 ഗ്ലാസ് പുട്ടുപൊടിയാണെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കണം ഇതിലേക്ക്. ഇതൊന്ന് മിക്സ് ചെയ്യണം. കുറച്ച് കഴിഞ്ഞ് ഇത് മിക്സ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞ് ഇത് ഇതിലേക്ക് ഇടാൻ പറ്റുള്ളൂ.
സ്വല്പം ഒരു 10 മിനിറ്റ് ഇത് കഴിയണം. അപ്പോഴേ ഇത് വികസിച്ച് പുട്ടുപൊടി ശരിയാവുകയുള്ളൂ. അപ്പം നമുക്ക് അതിനു വേണ്ടി സ്വല്പം നേരം നമ്മളെ പുട്ടുപൊടി ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ പുട്ടുപൊടി നമ്മൾ ഈ ഉള്ളി സ്ലൈസാക്കി ഉള്ള അതിലേക്ക് ഇടുകയാണ്. നാളികേരത്തിന് പകരമാണ് ഇത് ചെയ്യുന്നത്. പുട്ടുണ്ടാക്കുക എന്നുള്ള ഉദ്ദേശമല്ല. ഇങ്ങനെയുള്ള പല സാധനങ്ങളും ഇതിൻ്റെ അടിയിൽ വെച്ചാൽ നമുക്ക് പുട്ടുണ്ടാക്കാൻ സാധിക്കും. പുട്ട് ഇടയ്ക്കിടയ്ക്ക് നാളികേരം കൊടുക്കേണ്ട ആവശ്യമില്ല. പുട്ടിന് ഇടയ്ക്കിടയ്ക്ക് നാളികേരം എന്നുള്ള ആ ശൈലിയുടെ ആവശ്യമില്ല. നാളികേരം ഇല്ലെങ്കിലും നമുക്ക് പുട്ടുണ്ടാക്കാം. നാളികേരം ഒരു നിർബന്ധമല്ല. ഇപ്പം നമ്മുടെ ഒരു കുറ്റി പുട്ടുപൊടി ഇതിലേക്ക് നിറച്ചു. ഇനി നമ്മൾ ഇത് വെള്ളം തിളപ്പിച്ച് ആവിയിൽ വേവിച്ചെടുക്കും. നമ്മളതിൻ്റെ ഇടയ്ക്കൊന്നും നാളികേരോ അല്ലെങ്കിൽ ഇടയ്ക്ക് ഗ്യാപ്പ് പുട്ട് കഷ്ണമാകാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഇത് പുട്ട് എടുത്തേ ഇനി വെള്ളം തിളയ്ക്കണം. വെള്ളം തിളച്ചിട്ട് ഈ പുട്ട് കുറ്റി അതിലേക്ക് വെക്കണം. ഇതിൽ വെള്ളം തിളച്ചു, ആവി വന്നു. നമ്മൾ പുട്ട് കുറ്റി ഇതിലേക്ക് വെക്കുകയാണ്. ഇനി അതിൻ്റെ ആവി വരട്ടെ. നമ്മളുടെ ആവി വന്നു കഴിഞ്ഞു. പുട്ട് ഇനി കുത്തേണ്ട പ്രശ്നം മാത്രമേ ഉള്ളൂ. പുട്ട് കുത്തി കാണിച്ചു തരാം. ഓക്കെ, ഇനി നമുക്ക് ഈ പുട്ട് എടുത്ത് കുത്താം. കാണിക്കണം. നമ്മളെ പുട്ട് കോല് ഇത് നമ്മൾ കുത്തിയെടുക്കുന്നു. കണ്ടോ? ഇതാണ് നമ്മൾ ഉള്ളി ഇട്ടതിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാൻ, നാളികേരം വേണം നിർബന്ധമൊന്നുമില്ല. ഒറിജിനൽ പുട്ടായി കഴിഞ്ഞു. ഇനി ഇതിൽ പുട്ട് കടല, പുട്ട് പപ്പടം, പുട്ട് പപ്പടം പഴമൊക്കെ ആയിട്ട് ചെയ്യാം. ഇനി ഒരാളിത് കഴിക്കുന്നതും ഞാൻ ഈ പുട്ട് കഴിക്കാൻ പോവുകയാണ്. ഒന്നോ രണ്ടോ നമുക്ക് കഷ്ണങ്ങളെടുക്കാം. ഇതിൽ പുട്ടും ചെറിയ കടല കൊണ്ടുള്ള കറിയാണ് വേണ്ടതെങ്കിലും ഇവിടെ ഇപ്പം മമ്പയർ കൊണ്ടുള്ള ഒരു കറിയാണ്. മമ്പയർ വെച്ചിട്ടുള്ള ഒരു കറി ആയാലും കുഴപ്പമൊന്നുമില്ല.
മമ്പയർ വേവിച്ചിട്ടുള്ള കറി. സാധാരണ പുട്ടും കടലയും പുട്ടും ചെറുപയറും അതേപോലെ പുട്ടും ചെറുപയറും പപ്പടമൊക്കെയാണ് ഉണ്ടാവുക. ഇത് നമ്മുടെ മമ്പയർ ഉപയോഗിച്ചിട്ടുള്ള ഇതാണ്. ഇത് നമുക്കൊന്ന് തിന്ന് കാണിക്കാം. ഇവിടെ ഇപ്പം തിന്നാനായിട്ട് വേറെ ആൾക്കാരില്ല. അപ്പം അതുകൊണ്ട് ഞാൻ തന്നെ ഇത് സ്വാദുണ്ട് എന്ന് പറയണം. സ്വാദുണ്ട്. അപ്പോൾ ഇത് ഇതാ. മറ്റുള്ളവരാണ് പറയേണ്ടതെങ്കിലും ഇവിടെ ഇപ്പോൾ വേറെ ആൾക്കാർ ഭക്ഷണത്തിന് ഭക്ഷിക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നു. പുട്ടും കടല, അതല്ലെങ്കിൽ ഈ കറി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിപ്പോൾ ഇതിൻ്റെ ഹൈലൈറ്റ് പുട്ടുണ്ടാക്കൽ എന്നുള്ളതല്ല, നമ്മൾ ഈ ഉള്ളി കൊണ്ടോ അല്ലെങ്കിൽ മുളക് കൊണ്ടോ അതല്ലെങ്കിൽ നമ്മളെ പൊട്ടാറ്റോ, അതായത് ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ പച്ച മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ഇതിൻ്റെ ഗ്രിഡിലിട്ടാലും മതി എന്ന് കാണിക്കാനാണ്. അല്ലാതെ നാളികേരം വേണം നാളികേരം വേണം എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല. പുട്ടുപൊടി ഇതേപോലുള്ള സാധനങ്ങൾ, മുളക് ചെറുതായിട്ട് അരിഞ്ഞാലും മതി, പൊട്ടോറ്റ അരിഞ്ഞാലും മതി. ഇനി സവാളയാണെങ്കിൽ സവാള, ഇനിയും വേറെ സോഫ്റ്റായിട്ടുള്ള സാധനങ്ങളും ആവാം. ഇതുകൊണ്ടൊക്കെ പുട്ടുണ്ടാക്കാം. അതാണ് ഇവിടെ ഞാൻ ഹൈലൈറ്റായിട്ട് പ്രദർശിപ്പിച്ചത്. ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരും. നന്ദി, നമസ്കാരം.